ഇക്കഴിഞ്ഞ 10-ാം തീയതി രാത്രി 8:30-നാണ് ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ കീഴൂർ കൂളിച്ചമ്പ്രയിൽ വെച്ച് റോഡിലൂടെ നടന്നു പോവുകയായിരുന്ന ഇടുക്കി സ്വദേശി ഗോപാലൻ റോഡിലേക്ക് കാല് തെറ്റി വീണത്. ഈ സമയം ഇരിട്ടി ഭാഗത്തേക്ക് പോവുകയായിരുന്ന ഓട്ടോ ടാക്സി ആദ്യം ഇദ്ദേഹത്തെ ഇടിക്കുകയും പിന്നീട് നിർത്താതെ പോവുകയും ചെയ്തു. പിന്നാലെ വന്ന ഇന്നോവ കാറും ഇദ്ദേഹത്തിന്റെ ദേഹത്തുകൂടെ കയറിയിറങ്ങി. ഈ വാഹനവും നിർത്താതെ പോയി. പിറകെ വന്ന പ്രൈവറ്റ് ബസ് ജീവനക്കാരും ഓട്ടോറിക്ഷ ഡ്രൈവറും ചേർന്ന് ഓട്ടോറിക്ഷയിൽ പരിക്ക് പറ്റിയ ഗോപാലനെ ഇരിട്ടിയിലെ അമല ആശുപത്രിയിലെത്തിച്ചു. തുടർന്ന് പോലീസ് എത്തി പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സയിലായിരിക്കെ ഇദ്ദേഹം മരണമടഞ്ഞു. ഇരിട്ടി എഎസ്പിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഇരിട്ടി പ്രിൻസിപ്പൽ എസ്ഐ ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ പ്രത്യേക സ്ക്വാഡ് രൂപീകരിച്ച് ഇദ്ദേഹത്തെ ഇടിച്ച വാഹനങ്ങൾ കണ്ടെത്താൻ ശ്രമം നടത്തി. അന്വേഷണം നടക്കുന്നതിനിടയിൽ സംഭവം നടന്ന രാത്രി പലയിടങ്ങളിലും വൈദ്യുതി ഇല്ലാത്തതിനാൽ സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചിരുന്നില്ല. ഇത് പോലീസിന് അന്വേഷണത്തിന് വെല്ലുവിളിയായിരുന്നു. തുടർന്ന് സംഭവ സ്ഥലത്ത് നിന്നും കണ്ണൂർ റൂറൽ പോലീസിന്റെ സിസിടിവി ക്യാമറയിൽ ദൃശ്യം ലഭിച്ചു. മട്ടന്നൂർ മുതൽ ഇരിട്ടി പാലം വരെയുള്ള വിവിധ സ്ഥാപനങ്ങളിലായി 70-ഓളം സിസിടിവി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ആദ്യം വയോധികനെ ഇടിച്ചിട്ട ഓട്ടോ ടാക്സി വാഹനം പയഞ്ചേരി ഭാഗത്തു നിന്നും പേരാവൂർ ഭാഗത്തേക്ക് പോയതായി മനസ്സിലാക്കി. ഇന്നോവ കാർ ഇരിട്ടി ഭാഗത്തേക്കും പോകുന്നതായും പോലീസ് കണ്ടെത്തി. ഓട്ടോ ടാക്സി ഓടിച്ച ആറളം സ്വദേശി ഇബ്രാഹിമിനെയും ഇന്നോവ കാർ ഓടിച്ച ചക്കരക്കൽ ഇരുവേലി സ്വദേശി മുഹമ്മദിനെയും വാഹന സഹിതം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അന്വേഷണത്തിൽ ഇരിട്ടി പ്രിൻസിപ്പൽ എസ്ഐ ഷറഫുദ്ദീൻ, എസ്ഐമാരായ മനോജ് കുമാർ, മുഹമ്മദ് നജ്മി, രജീസ് കറിയ, എഎസ്ഐ ബിജു വാക്കേരി, സിപിഒമാരായ ബിജു സി മട്ടന്നൂർ, ജഗദീഷ് പരിക്കുളം, പ്രവീൺ ഊരത്തൂർ, ഷിജോയ് എ.എം., ഷിനോജ് മട്ടന്നൂർ, ജയൻ എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. അപകട സമയത്ത് പരിക്കേറ്റ ആളെ ഇരിട്ടി അമല ആശുപത്രിയിൽ സ്വന്തം ഓട്ടോറിക്ഷയിൽ എത്തിച്ചത് ഇരിട്ടിയിലെ സർവീസ് സെന്റർ ജീവനക്കാരൻ അബ്ദുൾ ലത്തീഫാണ്. ഇതിന് പ്രൈവറ്റ് ബസ് ജീവനക്കാരുടെ സഹായവും ലഭിച്ചിരുന്നു. അപകടം കണ്ടിട്ടും നിർത്താതെ പോയ ഇരുചക്രവാഹന യാത്രക്കാരനെ പോലീസ് വിളിപ്പിച്ചിട്ടുണ്ട്. News bureau, Iritty.